ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിന് മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര രൂപതയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈരേഴ സെന്റ് ഫ്രാൻസിസ് ഹോം സ്പെഷ്യൽ സ്കൂളിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സെന്റ് ഫ്രാൻസിസ് ഹോം സ്പെഷ്യൽ സ്കൂളിന്റെ നവീകരിച്ച ശതാബ്ദി മന്ദിരം നാടിന് സമർപ്പിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിന് മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര രൂപതയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈരേഴ സെന്റ് ഫ്രാൻസിസ് ഹോം സ്പെഷ്യൽ സ്കൂളാണ് നവീകരണം നടത്തി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നിർവഹിച്ചു.
കയ്യും ഇല്ലാത്ത കുഞ്ഞ് കാല് വെച്ച് അവൻ്റെ എത്രയോ മോശം അവസ്ഥയിൽ, അവൻ്റെ ആരോഗ്യം അത്രയും മോശമായ അവസ്ഥയിൽ അവൻ കാല് വെച്ച് മറ്റൊരാൾക്ക് സ്പൂണിൽ കഞ്ഞി കോരി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വല്ലാണ്ട് ചെറുതായിപ്പോയി, ഒത്തിരി ഒരുപാട് ചെറുതായിപ്പോയി. നമ്മുടെ നാട്ടിൽ ഇന്നും അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും ഒന്നും ഒരു കുറവുള്ള നാട്ടിലല്ല നമ്മൾ ജീവിക്കുന്നത്. തലയെടുപ്പോടുകൂടി ഒരു സ്ഥാപനം ഇന്ന് ഇവിടെ അഭിമാനത്തോടുകൂടി നിൽക്കുന്ന ഈ മണ്ഡലത്തിൻ്റെ, പ്രത്യേകിച്ച് ഈ സ്ഥാപനം നിൽക്കുന്ന സ്ഥലത്തെ എംഎൽഎ ആവാൻ കഴിഞ്ഞതും സന്തോഷം. തീർച്ചയായിട്ടും അനുപമ സിസ്റ്ററോടൊക്കെ ഒപ്പം ഞങ്ങൾ മനസ്സുകൊണ്ട് എപ്പോഴും ഇവിടെ ഉണ്ടാവും. അടുത്ത ഇവിടെ വരുന്ന തീർച്ചയായിട്ടും ഈ റോഡിൻ്റെ ഒരു ഉദ്ഘാടനം ചെയ്യാനായിരിക്കും ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്നത്, ഞാൻ ഉറപ്പ് നൽകിക്കൊണ്ട്.
മാവേലിക്കര രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് കൂദാശയും അനുഗ്രഹ പ്രഭാഷണവും നിർവഹിച്ചു.
ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരോടുള്ള സ്നേഹം അതൊക്കെ പറഞ്ഞറിയിക്കുവാനാവില്ല. ഈ ഭവനത്തിലേക്ക് വരുമ്പോൾ ഫാദർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞുങ്ങളൊക്കെ ഓടി അടുത്ത് വരുമ്പോൾ അവരുടെ ആ ഒരു സന്തോഷം എന്നെ ഏറെ മനുഷ്യത്വമുള്ളവനാക്കി മാറ്റുകയാണ്. രണ്ടാമതായിട്ട് മദ്രാസിലുണ്ടായിരുന്ന അവസരത്തിൽ ആ കലാലയത്തിലെ ഒരു സ്പോർട്സ് മത്സരം, ഏഷ്യൻ സ്പോർട്സ് എന്ന് പറഞ്ഞ് അവർക്കും മത്സരമുണ്ട്. ആ മത്സരത്തിൽ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ നിരത്തി നിർത്തി ഓടിക്കുകയാണ്. വിസിലടിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓടാൻ തുടങ്ങി. ഓടി വരുമ്പോൾ ഒരു കുട്ടി താഴെ വീണു. എല്ലാവരും ഓട്ടം നിർത്തി തിരികെ വന്ന് ആ കുഞ്ഞിനെ എടുത്ത് പൊക്കി ഒന്ന് കുലുക്കിയിട്ട് അവരെല്ലാം കൂടെ ഒന്നിച്ചോടി. ഞാൻ പറഞ്ഞു, 12 കുഞ്ഞുങ്ങൾക്കും ഒന്നാം സമ്മാനം കൊടുക്കണം. ഇതുപോലെയുള്ള മനുഷ്യത്വം മറ്റെങ്ങും കണ്ടെത്തുവാൻ നമുക്ക് കഴിയുകയില്ല.
മുൻ ഡിജിപി ജേക്കബ് പുന്നൂസ് സുപ്രഭാഷണം നടത്തി.
വിവിധ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങൾ സന്ദർശിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനമായിട്ടൊരു ഓട്ടിസം പാർക്ക് എന്ന് പറഞ്ഞു. അതിനോടനുബന്ധിച്ച് ശ്രീമതി പ്രതിഭ പറഞ്ഞ ഒരു കാര്യം കൊണ്ടുണ്ട്. സ്ഥാപനങ്ങൾ സർക്കാർ നേരിട്ട് നടത്താൻ ശ്രമിച്ചാൽ പലപ്പോഴും പരാജയപ്പെടും.
പിടിഎ പ്രതിനിധി ഫാദർ സന്തോഷ് വിളയിൽ, സിസ്റ്റർ തമീം SIC, sister Anupama SIC, sister Anupama തുടങ്ങിയവർ പങ്കെടുത്തു. അതിഥിയായി പങ്കെടുത്ത മാസ്റ്റർ മുഹമ്മദ് യാസിൻ സംഗീത വിരുന്ന് ഒരുക്കി.
ബഥനി മഠത്തിന്റെ കീഴിൽ വിവാഹം നടത്തി അയച്ച പൂർവ്വ വിദ്യാർത്ഥികൾ ഒന്നിച്ചത് ശ്രദ്ധേയമായി. CD Net News, Mavelikkara.